So Bigg Boss Malayalam season 7 task maniac എന്നറിയപ്പെട്ടിരുന്ന ആര്യന് അടിപതറി നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലയിൽ ഒന്നും എത്താൻ സാധിച്ചില്ല. ടിക്കറ്റ് ടു ഫിനാലെ വിൻ ചെയ്യാൻ സാധിച്ചില്ല. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് ആര്യൻ തന്നെ ടിക്കറ്റ് ടു ഫിനാലെ തൂക്കുമെന്ന് തന്നെയാണ്. അതിനോടൊപ്പം ബിഗ് ബോസിന്റെ സൈഡിൽ നിന്ന് പോലും പല ഫേവറിസങ്ങളും അതുപോലെ തന്നെ പല കള്ളത്തരങ്ങൾക്കും കൂട്ടുനിൽക്കുന്നതും നമ്മൾ പ്രേക്ഷകരെല്ലാവരും കണ്ടതാണ്. എന്നാൽ കള്ളത്തരങ്ങളൊന്നും ടിക്കറ്റ് ടു ഫിനാലയിൽ അധികം കാണിക്കാൻ പറ്റാതെ വരികയും മറ്റ് കണ്ടസ്റ്റൻസ് അത് ചൂണ്ടിക്കാണിക്കാൻ തുടങ്ങിയതോടുകൂടി ആര്യന്റെ പതനം ആരംഭിച്ചു. നമ്മൾ കണ്ടതാണ് ഒന്ന് രണ്ടാഴ്ചകളായിട്ട് ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നും നല്ല ഫേവറിസം ആര്യനുണ്ടായിരുന്നു. വീക്കെൻഡ് എപ്പിസോഡുകളിൽ വന്ന് ലാലേട്ടനും ബൂസ്റ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും ആര്യനെ കയറ്റിക്കൊണ്ട് വരാൻ ശ്രമിക്കുന്നു. അതുപോലെ ടാസ്കുകളിൽ ബിഗ് ബോസ് തന്നെ അറിഞ്ഞുകൊണ്ട് ആര്യന് ഫേവറിസം കാണിക്കുന്നു. പല കള്ളത്തരങ്ങളും കണ്ടില്ല എന്ന് നടിക്കുന്നു. ആര്യനെ വിജയിപ്പിക്കാൻ വേണ്ടി മറ്റുള്ളവരെ തോൽപ്പിക്കുകയും ആര്യന്റെ ചില കള്ളത്തരങ്ങൾ അല്ലെങ്കിൽ ചില ലൂപ്പ് ഫോൾസും കാര്യങ്ങളും ഒക്കെ ആര്യൻ കണ്ടുപിടിക്കുന്നത് കണ്ണടച്ചു വിടുന്നതും എല്ലാം നമ്മൾ പ്രേക്ഷകർ കാണുന്നതാണ്. ചില ഗെയിമുകളിലെ വിന്നിംഗ് മൊമെന്റ്സ് പോലും അൺഫെയർ ആയിട്ട് നമുക്ക് തോന്നിയിരുന്നു. ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലയിലെ ടാസ്കുകളിൽ പോലും ആദ്യ ടാസ്കിൽ സാബുമാനല്ലേ വിജയിച്ചത് എന്നുള്ള ഒരു കോൺട്രവേഴ്സി ചർച്ചകൾ പോലും സോഷ്യൽ മീഡിയകളിൽ ഉണ്ടായതാണ്. അതിലും ഒരു അൺഫെയർ ആയിട്ടുള്ള ബിഗ് ബോസിന്റെ സൈഡിൽ നിന്നും ഒരു തീരുമാനങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ പല ടാസ്കുകളിലും ആര്യന് ഫേവർ ആയിട്ടുള്ള രീതികൾ ബിഗ് ബോസിന്റെ സൈഡിൽ നിന്ന് നമ്മൾ കണ്ടതാണ്. ആര്യൻ ചെയ്യുന്ന പല കള്ളത്തരങ്ങളും ബിഗ് ബോസ് കണ്ടില്ല എന്ന് നടിക്കുന്നതും നമ്മൾ കണ്ടതാണ്. എന്നാൽ ടിക്കറ്റ് ടു ഫിനാലയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇൻഡിവിജ്വൽ ടാസ്കുകളായി ഗ്രൂപ്പ് കൂടിയോ അല്ലെന്നുണ്ടെങ്കിൽ ഒത്തിരി ആരും അറിയാതെ കള്ളത്തരം കാണിക്കാനുള്ള അവസരങ്ങൾ ആര്യനെ സംബന്ധിച്ച് കിട്ടിയില്ല. അതുപോലെ ആദ്യ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ആദില, നൂറ, അനുമോൾ എന്നിവരോടൊക്കെ നമ്മുടെ ഷാനവാസ് ആണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ അപ്പീൽ ചെയ്യൂ, എന്തെങ്കിലും നിങ്ങൾ കണ്ടു ആര്യൻ കള്ളത്തരം കാണിക്കുന്നുണ്ടെങ്കിൽ ബിഗ് ബോസിന്റെ അടുത്ത് പല തവണകളായിട്ട് അപ്പീൽ ചെയ്യൂ, നിങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നില്ലെങ്കിൽ ബിഗ് ബോസും അത് വലിയ കാര്യമായിട്ട് എടുക്കാതെ, കാരണം ഒരു കണ്ടസ്റ്റന്റ് അവിടെ മത്സരിക്കുമ്പോൾ മറ്റുള്ളവരാണ് നോക്കേണ്ടത്. അപ്പം മറ്റുള്ള കണ്ടസ്റ്റൻസിന് അതിന്റെ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ബിഗ് ബോസും അത് മൈൻഡാക്കാതെ വിട്ട് കഴിയും. അത്രയ്ക്കും കാര്യമായിട്ടുള്ള മിസ്റ്റേക്കുകളും കാര്യങ്ങളും ഉണ്ടെങ്കിലേ ബിഗ് ബോസ് പോലും അത് ചൂണ്ടിക്കാണിക്കത്തുള്ളൂ. സോ അതിനുശേഷമാണ് ഷാനവാസ് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളാൽ പുറത്തേക്ക് പോകുന്നു. കഴിഞ്ഞ 2-3 ടാസ്കുകളായിട്ട് ആര്യൻ കാണിക്കുന്ന എല്ലാ കള്ളത്തരങ്ങളും ആദിലയാണെന്നുണ്ടെങ്കിലും നൂറയാണെങ്കിലും അനുമോളാണെന്നുണ്ടെങ്കിലും ഹൈലൈറ്റ് ചെയ്ത് പറയുകയും അപ്പീൽ ചെയ്യുകയും കണ്ടമാനം അപ്പീൽ ചെയ്തിട്ടാണ് കഴിഞ്ഞ 2-3 ടാസ്കുകളിൽ ആര്യൻ കാണിച്ച പല കള്ളത്തരങ്ങളും പൊള്ളിച്ചടുക്കി കൊടുത്തത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ടാസ്കുകളെല്ലാം ആര്യന് വിൻ ചെയ്യാൻ പറ്റാതെ പോകുകയും അല്ലെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പോയിന്റ്സ് കുറഞ്ഞു പോവുകയും ചെയ്തത്. ആദില, നൂറ, അനുമോളൊക്കെ പല രീതിയിൽ ആര്യൻ കാണിച്ച കള്ളത്തരങ്ങൾക്കിടയിൽ ഇടപെട്ടതുകൊണ്ടും അപ്പീൽ ചെയ്ത് ബിഗ് ബോസിനെ കൊണ്ട് അത് വീണ്ടും ആര്യനെ കൊണ്ട് ടാസ്ക് ചെയ്യിപ്പിക്കുകയും അതുപോലെ തന്നെ സമയം കളയിപ്പിക്കുകയും ഒക്കെ ചെയ്തത് കൊണ്ട് തന്നെയാണ് ആര്യന് കഴിഞ്ഞ നടന്ന മിക്ക ടാസ്കുകളിലും പോയിന്റ്സ് കുറയാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്. എനിവേസ്, കള്ളത്തരങ്ങൾ കാണിക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞപ്പോൾ ആര്യൻ എന്ന ടാസ്ക് മാനിയാക്കിന് അടിപതറി ടിക്കറ്റ് ടു ഫിനാലെ കൈവിട്ടു പോയിരിക്കുകയാണ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും തന്നെ ഇല്ല. ഇതുവരെയും ഫേവറിസം കാണിച്ച് പൊക്കിക്കൊണ്ട് വന്ന ബിഗ് ബോസിന് തന്നെ ആര്യനെ ഇനി ചവിട്ടി പുറത്താക്കുക എന്നതല്ലാതെ ഒരു ഓപ്ഷൻ ഇല്ല. ഇനിയിപ്പോ ആര്യനെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിർത്തേണ്ട കാര്യമില്ല. നിർത്തുന്നതിൽ ബിഗ് ബോസിനും വലിയ താല്പര്യമില്ലെന്ന് കരുതുന്നു. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.